മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ക്യാഷ് കൊടുത്തിട്ടായിരിക്കും പുറത്തുനിന്നൊക്കെ ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? ഈ ക്രീം വാങ്ങിക്കാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലം പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ ദിവസം യൂസ് ആക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു 3 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നല്ല നിറവും തിളക്കവും കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ടൊമാറ്റോ വേണം. ടൊമാറ്റോ ഒരു മീഡിയം സൈസ് മാത്രം മതി. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. അതിൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. എന്നിട്ട് അതിന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഹണി, 2 ടീസ്പൂണ് കടലമാവ്. കടലമാവ് ഇല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ ചേർത്താലും മതി, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ കോഫി പൗഡറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് മുഖത്തൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. ഇങ്ങനെ ആഴ്ചയിൽ ഒരു 3 തവണ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ.